ഞാൻ നിങ്ങളെ ഓതിയത് സൂറത്തുൽ ഹജ്ജിലെ 34-ാമത്തെ വചനമാണ്. വലിക്കുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസക്കൻ, എല്ലാ ഓരോ സമൂഹത്തിനും അള്ളാഹു ആരാധനാകർമ്മം അതല്ലെങ്കിൽ ബലികർമ്മം നിർണയിച്ചിട്ടുണ്ട്. ലിയദ്കുറുസ്മല്ലാഹി അലാമാ റസഖഹും മിൻ ബഹീമത്തിൽ അനാമി, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ലഭിച്ച കന്നുകാലികളെ അവൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് അറുക്കുന്നതിന് വേണ്ടി. ഫഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെ ആരാധ്യൻ ഏകനായ ഒരാരാധ്യനാണ്. ഫലഹു അസ്ലിമു, അവന് നിങ്ങൾ കീഴ്പ്പെടുക. വ ബശ്ശിരിൽ മുഹ്ബിത്തീൻ, വിനയാന്വിതർക്ക് വിനീതർക്ക് നീ സന്തോഷവാർത്ത അറിയിക്കുക. സൂറത്തുൽ ഹജ്ജിലെ 34-ാമത്തെ വചനമാണ്. തുടർന്ന് പറയുന്നത് ബലികർമ്മവുമായി ബന്ധപ്പെട്ട അതിൻ്റെ സന്ദർഭങ്ങളൊക്കെയാണ് പറയുന്നത്. ഈ ആയത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ സമൂഹത്തിലും, ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി അറിയിക്കുന്ന കാലഘട്ടത്തിൽ ലിക്കുല്ലി ഉമ്മത്തിൻ എന്ന് പറയുമ്പോൾ പൂർവ്വ സമൂഹങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ മനുഷ്യോൽപത്തി മുതൽ കടന്നു വന്ന എല്ലാ സമൂഹങ്ങളിലും ബലികർമ്മം എന്നത് ഒരാരാധനയായി അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേകത, അവർ കന്നുകാലി മൃഗങ്ങളെ, കന്നുകാലി വർഗത്തിൽപ്പെട്ട പശു, ആട്, ഒട്ടകം, അതാണ് കന്നുകാലി വർഗം എന്ന് പറയുന്നത്. അതിൽപ്പെട്ട മൃഗങ്ങളെ അഥവാ അവർക്ക് ഭക്ഷ്യയോഗ്യമായ ആ മൃഗങ്ങളെ അവർക്ക് അറുക്കാനും അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ച് അത് അവർക്ക് ഉപയോഗിക്കാനും അള്ളാഹു നൽകിയതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി. പക്ഷേ ലോകത്തെ എല്ലാ മതങ്ങളിലും ബലികർമ്മങ്ങളുണ്ട്. അത് ബലികർമ്മത്തിൽ നിന്ന് മുക്തമായ ഒരു മതവുമില്ല. എല്ലാ മതങ്ങളിലുണ്ട്, ഒരു രൂപത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ. പക്ഷെ അതിൻ്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവയെല്ലാം ബഹുദൈവാരാധനയിൽ അധിഷ്ഠിതമാണ്. അള്ളാഹു അല്ലാത്ത സൃഷ്ടികളുടെ പ്രീതിക്ക് വേണ്ടിയാണ് ബലികർമ്മങ്ങളൊക്കെ നിർവഹിക്കപ്പെടുന്നത് എന്നതാണ് അതിൻ്റെ മറ്റു മതങ്ങളിലെ ബലികർമ്മത്തിൻ്റെ പ്രത്യേകത അതാണ്. എന്നാൽ പരിശുദ്ധ ഇസ്ലാമിലുള്ള ബലികർമ്മത്തിൻ്റെ പ്രത്യേകത അതാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ ഉണർത്തുന്നത്. ഫഇലാഹുക്കും ഇലാഹും വാഹിദ്, ഈ ഒരു തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ആരാധ്യൻ ഏകനായ ആരാധ്യനാണ് എന്ന ഓർമ്മയിൽ ഫലഹു അസ്ലിമു, അവന് കീഴ്പ്പെടുക എന്നതിൻ്റെ ഭാഗമായി.
അപ്പൊ അള്ളാഹുവിന്, സൃഷ്ടിച്ച സൃഷ്ടാവിന്, ഏകനായ രക്ഷിതാവിന് കീഴ്പ്പെടുന്ന, അവന് കീഴ്പ്പെടുന്നതിൻ്റെ ഭാഗമായി നടക്കുന്ന ആ രീതിയിലുള്ള ബലികർമ്മമാണ് എല്ലാ സമൂഹത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആരാധനയായി നിർണയിച്ചിട്ടുള്ളത്. പക്ഷേ കാലങ്ങൾ കൊണ്ട് അവയിലൊക്കെ മാറ്റം വരികയും എല്ലാ മതവിശ്വാസങ്ങളിലും മതാചാരങ്ങളിലുമൊക്കെ ഓരോ സമൂഹത്തിലും വ്യത്യസ്തമായ രീതിയിൽ മാറ്റം വന്നതുപോലെ ഈ ബലികർമ്മത്തിലും മാറ്റങ്ങൾ വന്നു. എല്ലാം ബഹുദൈവത്വത്തിൽ അധിഷ്ഠിതമായി എന്നർത്ഥം. വബശ്ശിരിൽ മുഖ്ബിത്തീൻ, അതുകൊണ്ട് വിനയാന്വിതരായി ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് പറയുന്നുണ്ട്. ഈ ബലികർമ്മം എന്നത് അത് ഇസ്ലാമിലെ വളരെ സുപ്രധാനമായ ഒരു ആരാധനാകർമ്മമാണ്. അതിൻ്റെ വിശേഷങ്ങൾ വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്നാൽ ഈ ബലികർമ്മം എന്നത് അതിനിപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ ചില ആളുകൾ ചില ദുർവ്യാഖ്യാനങ്ങൾ നൽകുന്നുണ്ട്. അത് ഏത് കാലത്തും ഈ യുക്തിവാദികളും അതുപോലെ തന്നെ മതേതരവാദികളുമായ ആളുകൾ, മതേതര നിരീശ്വര സർവമത സത്യവാദത്തിൻ്റെ ആളുകൾ ഇസ്ലാം മതത്തിലെ ഏതു കാര്യങ്ങളെയും ഏതെങ്കിലും രീതിയിൽ വ്യാഖ്യാനിച്ച് വിശ്വാസികൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുക, അങ്ങനെ ഇസ്ലാമിൻ്റെ ഈ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന ഈ സമൂഹത്തെ വഴികേടിലാക്കുന്ന ചിന്താഗതികൾ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകളിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പര്യവസാനം നമ്മൾക്ക് പിന്നോട്ട് കണ്ണോടിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ആദ്യം ഹദീസുകൾ പാടില്ല, ഹദീസുകൾ നമുക്ക് ആവശ്യമല്ല, ഖുർആൻ മാത്രം മതി, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ ഖുർആൻ മാത്രം ആണ്, അതാണ് വേദഗ്രന്ഥം. ഹദീസുകൾ എന്നത് അത് പിൽക്കാലത്ത് അങ്ങനെയുള്ളതും ഇങ്ങനെയുള്ളതും പലജാതി പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഹദീസുകൾ നമ്മൾ കൈയൊഴിക്കണം, ഖുർആനിലൂടെ മാത്രം ചിന്തിക്കണം എന്ന വാദത്തിലൂടെയാണത് കടന്നു വരുന്നത്. ഈ വാദത്തിലൂടെ കടന്നു വന്ന ആളുകളൊക്കെ, ഇവരൊക്കെ തന്നെ അതിൻ്റെയൊക്കെ പ്രമുഖരായ ആളുകൾ കുറച്ച് കഴിയുമ്പോൾ അവർ ഒരു സർവമത സത്യവാദത്തിലേക്ക് കടന്നു വരും. എല്ലാ മതങ്ങളും അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ വാദവുമായി നമ്മുടെ ഇടയിൽ കടന്നു വന്നിരുന്ന ഒരു മൗലവി, അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹം ഇങ്ങനെയായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്, ഈ 3 നേരെ നിസ്കരിക്കേണ്ടതുള്ളൂ, അങ്ങനെ ഖുർആൻ പറയുന്നുള്ളൂ, ഹദീസിലാണ് ഈ 5 നേരം എന്നൊക്കെ പറയുന്നത്, ആ ഹദീസൊക്കെ ഇന്ന ഇന്ന സഹാബിമാരൊക്കെ അവരൊക്കെ വെറുതെ പറഞ്ഞുണ്ടാക്കിയതാണെന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. പിന്നെ കുറച്ചു കഴിഞ്ഞതിന് ശേഷം 3 നേരവും ആവശ്യമില്ല, നിസ്കാരം തന്നെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയായി. പിന്നെ അതിനെപ്പറ്റി പറഞ്ഞു. പിന്നെ കുറച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെന്തായി, എല്ലാ മതങ്ങളും ഒന്ന് തന്നെയാണ്, എല്ലാ മതങ്ങളിലുള്ളതും എന്ന് പറഞ്ഞുകൊണ്ട് സർവമത സത്യവാദത്തിലേക്ക് കടന്നു പോവുകയും പിന്നെ അത് ആ ഒരു കാലഘട്ടത്തിൽ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞുപോയി. പിന്നെ അതേ സരണി പിന്തുടർന്നു കൊണ്ടുവന്ന പല ആളുകളും ഇതേ രീതിയിൽ കടന്നു വന്നു. അവർ കുറച്ചു കഴിഞ്ഞതിന് ശേഷം ഖുർആനും തന്നെ കൈയൊഴിക്കാൻ തുടങ്ങി. ചില ആളുകളൊക്കെ ഈ സർവമത സത്യവാദമൊക്കെ കൈയൊഴിച്ചുകൊണ്ട് തന്നെ അവർ നിരീശ്വരവാദത്തിലേക്ക് പോയി. ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, അവർ വലിയ പ്രസംഗങ്ങളൊക്കെ നടത്തിയിരുന്നു, ഹദീസുകൾ എടുക്കാൻ പാടില്ല, വെറും ഖുർആൻ മാത്രമേ നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പ്രസംഗിച്ച് നടന്നിരുന്ന ഒരു സ്ത്രീ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവർ യുക്തിവാദിയായി മാറുകയും ദൈവനിഷേധിയായി മാറുകയും ദൈവനിഷേധം പ്രചരിപ്പിക്കുകയും ഇസ്ലാമിനെതിരിൽ എന്തൊക്കെ ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണകളും അതുപോലെ തന്നെ വിശ്വാസത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും അതിന് തുനിയുന്ന ഒരവസ്ഥയിലുണ്ടായി. അങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഹദീസ് വേണ്ട വേണ്ട എന്ന് പറഞ്ഞ ചില ആളുകൾ, ഇപ്പോൾ നമ്മുടെയൊക്കെ പരിസരത്തൊക്കെ നിന്നുള്ള ചില ആളുകൾ കുറേ കാലം ഹദീസ് പാടില്ല പാടില്ല എന്ന് പറഞ്ഞ് നടന്നിരുന്നു. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ഖുർആൻ ദൈവീകമല്ല എന്ന് പറയുന്നിടത്തേക്ക് എത്തി. അത് അതിൻ്റെ ഒരു പര്യവസാനമാണ്, അവിടേക്കാണ് അത് എത്തുക. ഇപ്പോൾ ഖുർആൻ ദൈവീകമല്ല, ദൈവമൊക്കെ ഉണ്ട്, ഒരു പടച്ചതമ്പുരാനൊക്കെ ഉണ്ട്, പക്ഷെ ആ പടച്ചോൻ ഇറക്കിയതല്ല ഖുർആൻ, അത് വളരെ വ്യക്തമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വരിക. ഇനി കുറച്ചും കൂടി കഴിയുമ്പോൾ എന്താവും? ഈ ദൈവം തന്നെയല്ല, ദൈവനിഷേധത്തിലേക്ക് കടന്നുപോകും. ഇങ്ങനെ ദൈവനിഷേധികളായ ആളുകൾ, അതുപോലെ തന്നെ യുക്തിവാദികൾ, അവരൊക്കെ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത് ഇസ്ലാം മതത്തെയാണ്. ഇസ്ലാം മതത്തിന്റെ ഓരോ വശങ്ങളെപ്പറ്റിയും എടുത്തുദ്ധരിച്ചുകൊണ്ട് അതിനെതിരിലാണ് ഇപ്പോൾ എക്സ് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാം മതത്തിൽ നിന്ന് നിരീശ്വരവാദത്തിലേക്ക് കടന്നുപോയ കുറേ ആളുകളുണ്ട്. അവർ അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങിയവരാണ്. എക്സ് മുസ്ലിങ്ങൾ എന്ന് പറയുന്നവർ അവരൊക്കെ നേരത്തെ ഇസ്ലാം മത വിശ്വാസികൾ അല്ലെങ്കിൽ മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചവരാണ്. പക്ഷെ അവർ നിരീശ്വരവാദികളായി പിന്നെ മാറുകയും ഇസ്ലാം മതത്തെ ഞങ്ങൾ കൈയൊഴിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ കൈയൊഴിച്ച് കൊണ്ട് അവരുടെ യഥാർത്ഥമായ അവരുടെ ഏറ്റവും വലിയ തൊഴിലെന്താണെന്ന് വെച്ചാൽ അത് ഇസ്ലാം മതത്തെ എങ്ങനെയെങ്കിലും വളരെ മോശമായി ചിത്രീകരിക്കുകയും ഇസ്ലാം മതത്തിൽ ആരാധനാകർമ്മങ്ങളെ ആരാധനാ സ്വഭാവമുള്ള ചിഹ്നങ്ങളെ, ഇസ്ലാമിന്റെ കുറേ ചിഹ്നങ്ങളുണ്ട് ആരാധനാ സ്വഭാവമുള്ള, അത് ഏത് മതത്തിലുണ്ടാവും ആരാധനാ സ്വഭാവമുള്ള ചിഹ്നങ്ങൾ. ആ ചിഹ്നങ്ങളെ കാലത്തിനൊത്ത് വ്യാഖ്യാനിക്കുന്ന ഒരു പ്രവണതയാണ് പിന്നെ വളർന്നു വന്നത്. ദൈവനിഷേധികളായ ആളുകൾ ആ രീതിയിൽ പോകുന്നു. ഇപ്പൊ വേറെ ഒരു പ്രവണത നമ്മളുടെ ഇടയിൽ വന്നിട്ടുള്ളത്, ഹദീസ് പാടില്ല, എല്ലാവരുടെയും ബേസിക് കൺസെപ്റ്റ് അതാണ്. ബേസിക്കായിട്ട് എല്ലാവരും ആദ്യം ഇതിലേക്ക് വരിക, ഹദീസ് പാടില്ല എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അങ്ങനെ ഓരോന്ന് പോയി നിരീശ്വരവാദത്തിലേക്ക് എത്തും. ഇനി സർവമത സത്യവാദമാണ് രണ്ടാമത്തെ ഘടകം. പിന്നെ അത് കഴിഞ്ഞ് ഈ ഖുർആൻ ദൈവികമല്ല എന്ന് പറയും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നിരീശ്വരവാദത്തിലേക്ക് എത്തും. ഇതാണ് അതിൻ്റെ ആ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന രീതി എങ്ങനെയാണ്. ഇപ്പോൾ സർവമത സത്യവാദവും അതുപോലെ ഹദീസ് നിഷേധവും കഴിഞ്ഞ ആളുകളാണ് ഈ ബലികർമ്മം എന്നുള്ളതിനൊരു പുതിയ വ്യാഖ്യാനമായിട്ട് വന്നിട്ടുണ്ട്. പുതിയ വ്യാഖ്യാനം. യഥാർത്ഥത്തിൽ ഇതൊരു പുതിയ വ്യാഖ്യാനമല്ല. ഇതൊരു 10-80 വർഷങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനിൽ ഒരാൾ വ്യാഖ്യാനിച്ചൊരു വ്യാഖ്യാനമാണ്. അതായത് അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് മാത്രമേ ഇവർ പറയണുള്ളൂ. അതായത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു കൽപ്പിച്ചത്, അള്ളാഹു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് കൽപ്പിച്ചത് എന്താണെന്നുള്ളത് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ ഭാഗത്തിൽ അദ്ദേഹം വാദിച്ചിരുന്നത് എന്താന്ന് വെച്ചാൽ അതിൽ ഇബ്രാഹിം നബിക്കത് മനസ്സിലാക്കിയതിൽ ചെറിയ ഒരു അബദ്ധം പറ്റിപ്പോയതാണ്. മനസ്സിലാക്കിയതിൽ ചെറിയ അബദ്ധം പറ്റിപ്പോയി ഇബ്രാഹിം നബിക്ക് എന്നാണ് പറഞ്ഞത്. അതായത് ഇബ്രാഹിം നബിയോട് അള്ളാഹു പറഞ്ഞത് തൻ്റെ മകനെ അറുക്കാൻ, ബലിയെറുക്കാൻ എന്നുള്ളതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ബലിയെറുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഒരു വിഷയത്തിൽ അതിനെ ഒരു വിഷയത്തിൽ സമർപ്പിക്കുന്നതിന് പറയുന്ന ഒരു പദമാണ്. ഇസ്ലാം മതത്തിന് വേണ്ടി നിന്റെ മകനെ സമർപ്പിക്കുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഇബ്രാഹിം നബി തെറ്റിദ്ധരിച്ചു. അങ്ങനെ ഇബ്രാഹിം നബി തെറ്റിദ്ധരിച്ചിട്ട് മകനെ അറുക്കാൻ കൊണ്ടുപോയി. അത് അള്ളാഹു തിരുത്തി. അങ്ങനെയല്ല വേണ്ടത്, നീ മകനെ ഒന്നും അറുക്കണ്ട, നീ എന്ത് ചെയ്താൽ മതി, നീ പിന്നെ അതിന് പകരം ഒരു ആടിനെ നൽകി. ആടിനെ അറുക്കുക എന്നുള്ളത് പോലും അവരംഗീകരിക്കണില്ല. അപ്പോ ഇബ്രാഹിം നബിക്ക് അങ്ങനെയായിരുന്നു പാകിസ്ഥാനിൽ ഈ വാദം തുടർന്നിരുന്നത്. അതങ്ങനെ തന്നെ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ചില യുക്തിവാദികളായ ആളുകൾ ഈ പറഞ്ഞ രീതിയിൽ പറയുന്നുണ്ട്. പക്ഷെ അവരൊക്കെ ഇത്തരം ആളുകളൊക്കെ ഉദ്ധരിക്കുക ഏതെങ്കിലും ഒരായത്തിന്റെ കഷ്ണം മാത്രം എടുക്കുക, അതിന്റെ ഇടവലങ്ങളൊന്നും അവർ വളരെ വ്യക്തമായി നോക്കൂല. ആയത്ത് ശരിക്ക് വിശുദ്ധ ഖുർആനാണ് വായിച്ചു നോക്കിയാൽ വളരെ വ്യക്തമായി മനസ്സിലാകും ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇന്നതാണ് എന്ന് വളരെ വ്യക്തമാവും. ഇപ്പൊ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ചിടത്തോളം പറയുന്ന ആ ഭാഗം നമ്മൾ വായിച്ചു നോക്കിയാൽ തന്നെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഇബ്രാഹിം നബിയോട് അള്ളാഹു കൽപ്പിക്കുന്നത് തൻ്റെ മകനെ അറുക്കണം എന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. സൂറത്ത് സാഫാത്തിലാണ് ആ കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. സൂറത്ത് സാഫാത്തിലെ 33, 34, 33, 30 ആ വചനങ്ങളിൽ അതിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായി പറയുന്നുണ്ട്. അപ്പൊ അതിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അതിനെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്. സൂറത്ത് സാഫാത്തിലെ 103, 104 വചനങ്ങളിലാണ്. അതിലിതാണ് ഫലമ്മ ബലഗ മഅഹു സഅ ഖാല യാ ബുനിയ ഇന്നി അറാഫിൽ മനാമി അന്നി അസ്ബഹക. മകൻ കൂടെ ഓടി നടക്കാൻ പ്രായമായപ്പോൾ സ്വപ്നത്തിൽ ഇബ്രാഹിം നബി കണ്ടൊരു കാര്യം അവനോട് പറഞ്ഞു. ഇന്നി അസ്ബഹക, നിന്നെ ബലിയർപ്പിക്കുന്നതായി ഞാൻ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ഫൻദുർ മാദാ തറ, നീ എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് നിന്റെ അഭിപ്രായം? കാല, അപ്പോ ഇസ്മായിൽ നബി പറഞ്ഞു, യാ അബതി ഇഫ്അൽ മാ തുഅ്മർ, നിങ്ങൾ കൽപ്പിക്കപ്പെട്ടതുപോലെ ചെയ്യുക. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, അള്ളാഹു തീർച്ചയായും എന്നെ ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതില് ഇവിടെ അറാഫിൽ മനാം അന്നി അസ്ബഹുക, ബലിയർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിനങ്ങോട്ട് ഉഴിഞ്ഞിടുക എന്നാണ് ഉദ്ദേശം, അല്ലാതെ അറുക്കലൊന്നല്ല. അറുക്കുക എന്നൊക്കെ പറഞ്ഞത് പിൽക്കാലത്തുണ്ടായ കഥയാണ് എന്നൊക്കെയാണ് പറയാ. പക്ഷെ വിശുദ്ധ ഖുർആൻ തൊട്ടടുത്ത ആയത്തിൽ തന്നെ ആ കാര്യം പറയുന്നുണ്ട്. ഫലമ്മ അസ്ലമ വതല്ലഹു ലിൽ ജബീൻ, അങ്ങനെ രണ്ടുപേരും ഈ കൽപ്പന നടപ്പാക്കാൻ അള്ളാഹുവിന് കീഴടങ്ങി. വതല്ലഹു ലിൽ ജബീൻ, അങ്ങനെ ഇസ്മായിൽ നബിയെ ചെരിച്ചു കിടത്തി. അപ്പോഴാണ് വനാദാഹു യാ ഇബ്രാഹിം, അപ്പോൾ നാം ഇബ്രാഹിമിനെ വിളിച്ചു. ഖദ് സദ്ദഖ്ത റുഅ്യ, നീ ഈ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുന്നു. അപ്പൊ ഉഴിഞ്ഞിടലാണെന്നുണ്ടായിരുന്നുണ്ടെങ്കിൽ അവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. മകൻ അറുക്കാൻ വേണ്ടി കിടത്തിയ സന്ദർഭത്തിലാണ് ഖദ് സദ്ദഖ്ത റുഅ്യ, ഈ സ്വപ്നം നീ സാക്ഷാത്കരിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു പറയുന്നത്. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ, നല്ല ആളുകൾക്ക് ഇങ്ങനെയാണ് നമ്മൾ പ്രതിഫലം നൽകുന്നത്. എന്നിട്ട് പറഞ്ഞു ഇന്നഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ, ഇതൊരു വ്യക്തമായ പരീക്ഷണമായിരുന്നു. വഫദൈനാഹു ബിദിബ്ഹിൻ അദീം, അതിന് പകരമായി നീ മറ്റൊരു ബലി നീ അർപ്പിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഇതാണ് സംഭവം. വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറയുന്ന ഒരു കാര്യത്തെ അതിൽ നിന്ന് ഉള്ള ഏതെങ്കിലും ഒരു വചനം മാത്രം എടുത്തുകൊണ്ട് ഈ രീതിയിൽ വ്യാഖ്യാനിക്കുക. പിന്നെ മറ്റൊന്ന്, ഈ പറയുന്ന ആളുകൾ ഈ ബലി ആവശ്യമില്ല എന്ന് പറയുന്നത്, ബലി അർക്കേണ്ടതില്ല, മുസ്ലിം സമൂഹം മുഹമ്മദ് നബിയുടെ കാലം മുതൽ ഇന്നേ വരെ നടത്തിക്കൊണ്ടുവരുന്ന ഈ സംഗതി ഇത് ഇസ്ലാമിലില്ലാത്തതാണ്, ഖുർആൻ വിരുദ്ധമാണ് എന്നൊക്കെ പറയുമ്പോൾ അതിനുള്ള പ്രമാണങ്ങൾ വേണമല്ലോ ഖുർആനിൽ നിന്ന്. അല്ലെങ്കിൽ ഇത് ചെയ്തുകൊണ്ട് വരുന്ന മുസ്ലിങ്ങൾക്ക് അതിനുള്ള പ്രമാണമുണ്ടല്ലോ. അപ്പോ അതിന് മറ്റൊന്നുള്ളത് ഈ ആയത്താണ് പറയുന്നത്, ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. അതാണ് അതിനവർ തെളിവ് പറയാം. അള്ളാഹുവിന് അവയുടെ മാംസമോ അവയുടെ രക്തമൊന്നും അള്ളാഹുവിന് ആവശ്യമില്ല. വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, നിങ്ങളിൽ നിന്നുള്ള തഖ്വയാണ്, ഭക്തിയാണ് അള്ളാഹുവിന് ആവശ്യം എന്നല്ലേ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. രക്തം മാംസമൊന്നും അള്ളാഹുവിന് ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ രക്തവും മാംസവും ഒന്നും ഒഴിക്കേണ്ടതില്ല, അറുക്കേണ്ടതില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു നിങ്ങളുടെ ആ വിശ്വാസമാണ്. അപ്പൊ അതുകൊണ്ട് ഉദഹിയത്ത് എന്നൊക്കെ പറഞ്ഞാൽ അത് ഈ സമർപ്പണമാണ്, മറ്റുള്ള ആളുകളെ സഹായിക്കലാണ് എന്നൊക്കെ പറയുമ്പോൾ സുന്ദരമായ കുറേ വാക്കുകൾ പറയും. പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ പണം ചെലവഴിക്കാനാണ് അള്ളാഹു നമ്മോട് കൽപ്പിക്കുന്നത്, അല്ലാതെ ഈ മൃഗങ്ങളെ വലിയെറുക്കുന്നതിനല്ല. മൃഗങ്ങളെ എന്തിനാ നമ്മളിങ്ങനെ കൊല്ലണത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മുസ്ലിമായി ഇസ്ലാം മതത്തിന്റെ പേരിൽ സംസാരിക്കുന്ന യുക്തിവാദികളായ ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ സാധാരണ നിലയ്ക്ക് ഇത്തരം സംഗതികളെ പറ്റിയൊന്നും ആഴത്തിൽ മനസ്സിലാക്കൊന്നും ചെയ്തിട്ടില്ലാത്ത സാധാരണക്കാരായ അല്ലെങ്കിൽ ഈ പുതിയ പഠിച്ചിട്ടില്ലാത്ത ആളുകൾ അത് ശരിയാണല്ലോ എന്ന് തോന്നുന്നൊരവസ്ഥ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമുക്കിത് പറയേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ഇത്ര ഏതെങ്കിലും ഒരു ചെറിയ അംശത്തിൽ വരുന്ന സംഗതികൾ ഇങ്ങനെ പറയേണ്ടി വരില്ല. ഇത് ഒരു വാദമായിക്കൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ നിന്നൊക്കെ തന്നെ ഇനി പല ആളുകളും ചിലപ്പോൾ വരും, ഈ മറ്റേതിങ്ങനെ കേട്ട് കേട്ട് തഴയിൽ വരുമ്പോൾ. അപ്പൊ ഇതിലും വളരെ വ്യക്തമായി വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, എന്താണ്? ലൻ യനാലല്ലാഹു ലുഹൂമുഹ, അവയുടെ മാംസം വേണ്ട, അവയുടെ മാംസം അള്ളാഹുവിലേക്ക് എത്തൂല എന്നാണ്. എവയുടെയാണത്? ഏതിൻ്റെതാണത്? അത് അറുത്ത മൃഗങ്ങളെ പറ്റിയാണ്. അതതിൻ്റെ തൊട്ട് മുമ്പത്തെ ആയത്ത് നോക്കിയാൽ മനസ്സിലാകാൻ പറ്റും. വൽ ബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാ, ബലിമൃഗങ്ങളെ അള്ളാഹു നിങ്ങൾക്കൊരു ചിഹ്നമാക്കി നിശ്ചയിച്ചു തന്നിരിക്കുകയാണ്. ലക്കും ഫീഹാ ഖൈറുൻ, അതിൽ നിങ്ങൾക്കൊരുപാട് നന്മയുണ്ട്. ഫദ്കുറുസ്മല്ലാഹി അലൈഹാ സവാഫ്, അതുകൊണ്ട് നിങ്ങൾ അവയെ വരി വരിയായി നിർത്തി അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് നാമം നിങ്ങൾ ഉച്ചരിക്കുക. ഫൈദാ വജബത്ത് ജുനൂബുഹ, അങ്ങനെ അവ നിലത്ത് വീണ് കഴിഞ്ഞാൽ ഫകുലൂ മിൻഹ, അതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുക. വഅത്ഇമുൽ ഖാനിഅ വൽ മുഅ്തറ, ചോദിച്ചു വരുന്നവനും അതുപോലെ തന്നെ ദരിദ്രനും നിങ്ങളതിൽ നിന്ന് ഭക്ഷിപ്പിക്കുകയും ചെയ്യുക. കദാലിക സഖർനാഹാ ലക്കും ലഅല്ലക്കും തഷ്കുറൂൻ, ഇങ്ങനെയാണ് നാം അവയെ നിങ്ങൾക്ക് വിധേയമാക്കി തന്നത്, നിങ്ങൾ നന്ദി കാണിക്കാൻ വേണ്ടി. എന്നിട്ടാ പറയുന്നത് ലൻ യനാലല്ലാഹ ലുഹൂമുഹ. അപ്പോ ബലിമൃഗങ്ങളെ അറുക്കുകയും അവ അറുത്തതിന് ശേഷം നിലത്ത് വീണതിന് ശേഷം, അഥവാ ബലിമൃഗ അറുത്തതിന് ശേഷം നിങ്ങളതിൽ നിന്ന് തിന്നുക, മറ്റുള്ളവർക്ക് നിങ്ങൾ തിന്നാൻ നൽകുക, ചോദിച്ചു വരുന്ന ആളുകൾക്കും തിന്നാൻ നൽകുക എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ആണ് പറയുന്നത് നിങ്ങൾ അള്ളാഹുവിന് നിങ്ങൾ അതിൻ്റെ മാംസമോ രക്തമോ ഒന്നും ആവശ്യമില്ല. വളരെ ശരിയാണ്. ഈ രക്തവും മാംസവും ഈ ദൈവപ്രീതിക്ക് വേണ്ടി അർപ്പിക്കുന്ന പല മതങ്ങളുമുണ്ട്. രക്തമൊലിപ്പിക്കുക, മാംസം ഒക്കെ ദൈവപ്രീതിക്ക് വേണ്ടി, അത് വേണ്ട. രക്തവും മാംസവും അല്ലെങ്കിൽ മാംസം എന്ന് പറയുന്നത് നിങ്ങൾക്ക് തിന്നാനുള്ളതാണ്. അള്ളാഹുവിലേക്ക് എത്തുന്നത് ഇത് അറുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഭക്തി മാത്രമാണ് എന്നാണ് ഈ വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ ആ രീതിയിൽ ഇസ്ലാമിലെ ഏത് കാര്യങ്ങളെ സംബന്ധിച്ചും ഇങ്ങനെ ഈ വ്യാഖ്യാനിക്കുകയും അങ്ങനെ അത് ഈ പറഞ്ഞ രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അതൊക്കെ ഈ പറഞ്ഞ രീതിയിൽ സർവമത സത്യവാദത്തിൻ്റെയും അതുപോലെ തന്നെ ഈ പറഞ്ഞ യുക്തിവാദത്തിൻ്റെയും വേരുകളിലൂടെ കടന്നു പോകുന്ന ഒരു പുതിയ വാദമാണ്. നിങ്ങൾ ഇപ്പോഴല്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ നിങ്ങളതൊക്കെ കേൾക്കും. ആ കേൾക്കുമ്പോൾ നിങ്ങൾ ഇത്തരം സംഗതികളെപ്പറ്റി ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്. ഈ ബലിയറുക്കുക അല്ലെങ്കിൽ ഉദഹിയത്ത് എന്ന് പറയുന്നത് അത് വലിയ ഒരു ആരാധനയാണ്, ഇസ്ലാം നിശ്ചയിച്ചൊരു ആരാധനയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞത് മൻകാന ലഹു സഅതൻ വലം യുളഹി ഫലാ യഖ്റുബന്ന മുസല്ലാന. നിങ്ങൾക്ക് കഴിവുണ്ടായിട്ടും നിങ്ങൾ ബലിയെറുക്കാൻ അല്ലെങ്കിൽ ഉളുഹിയത്തിന് നിങ്ങൾ തയ്യാറാകുന്നില്ലെങ്കിൽ ഫലാ യഖ്റുബന്ന മുസല്ലാന, ഈദ്ഗാഹിലേക്ക് നിങ്ങൾ വരാതിരിക്കുക എന്ന റസൂലുള്ള പറഞ്ഞു. അതായത് ഗൗരവം ഉണർത്തുക, ഇത്ര ഗൗരവത്തോടു കൂടി പറഞ്ഞാണ്. അപ്പൊ കഴിവുള്ള ആളുകൾ, നമുക്ക് പലതിനും പല കാര്യങ്ങൾക്കും നമ്മുടെ കയ്യിൽ പണവും സൗകര്യമൊക്കെ ഉണ്ട്. പണവും സൗകര്യമുള്ള ആളുകൾ അവരെന്ത് ചെയ്യണം? ബലിയെറുക്കണം. അത് സാധാരണ രീതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് ഒട്ടകമോ അല്ലെങ്കിൽ പശുവൊക്കെ ആണെങ്കിൽ ഏഴാളുകൾക്ക് വരെ ഒരു മൃഗത്തെ ബലിയെറുക്കാവുന്നതാണ്. ആടാണെങ്കിൽ ഒരാൾക്ക് ഒരു ആട് എന്ന രീതിയിൽ അത് ബലിയെറുക്കണം. ബലിയെറുത്തിട്ട് ആ മാംസം വെറുതെ കളയല്ല, അത് വെറുതെ ഉപേക്ഷിക്കല്ല. അങ്ങനെയാണ് പല ബലിയുടെയും അവസ്ഥ. ആ മാംസം പിന്നെ ഉപയോഗിക്കൂല, അത് കേടുവരുത്തി നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുക. അങ്ങനെയല്ല, പരിശുദ്ധ ഇസ്ലാമിലെ ആ മാംസം നമ്മൾ കൊണ്ടുപോയി നമ്മളത് തിന്നണം. അത് നമ്മൾ തിന്നുക എന്ന് പറയുന്നതും അതിലൊരു പുണ്യകരമായ കാര്യമാണ്. അതുകൊണ്ടാണ് ആകെ നമ്മൾ ഒരു ഓഹരി മാത്രം ചേരുകയും അല്ലെങ്കിൽ ഒരു ഓഹരിക്ക് ഒരു ഓഹരി ചേരാൻ മാത്രമേ നമ്മുടെ കയ്യിൽ കാശുള്ളൂ, ആ കാശ് എന്നാ നമ്മൾ ഉത്തരേന്ത്യക്കാണ്ട് അയക്കാം എന്നുള്ള ഒരു നിലപാടിനേക്കാൾ ഉത്തമമായിട്ടുള്ളത്, അത് പാടില്ല എന്നല്ല, അതിനേക്കാൾ ഉത്തമമായിട്ടുള്ളത് അവനവൻ കൂടി തിന്നാൻ കഴിയുന്ന രീതിയിൽ ഈ ബലിയെറുക്കാൻ കഴിയുകയാണ്. അതിൽ കൂടുതൽ ചെയ്യാൻ കഴിയുന്ന ആളുകളാണെങ്കിൽ ഒന്ന് നമ്മുടെ നാട്ടിലും ഒന്ന് ഉത്തരേന്ത്യയിലും, അത് വിരോധമല്ല. പക്ഷേ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്താണ്? ഈ പറഞ്ഞ രീതിയിലാണെന്ത്, നിങ്ങളതിൽ നിന്ന് തിന്നുക, ചോദിച്ചു വരുന്നവർക്കും അതുപോലെ ദരിദ്രർക്കും നിങ്ങൾ തിന്നാൻ കൊടുക്കുക എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തിന്നുക എന്ന് പറഞ്ഞതും അതൊരു ഇബാദത്താണ്. സാധാരണ വെള്ളിയാഴ്ച നമ്മൾ നാട്ടിൽ പണ്ടൊക്കെ ആണെങ്കിൽ വെള്ളിയാഴ്ച, ഇപ്പോഴും പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ദിവസമൊന്നുമില്ല. നമ്മൾ അങ്ങാടി പോയി മാംസം വാങ്ങിക്കൊണ്ടുവന്ന് അത് തിന്നുന്നതിൽ പ്രത്യേകിച്ചൊരു പുണ്യമൊന്നുമില്ല. അത് ഹലാലായൊരു സംഗതിയാണ്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ തിന്നാം, ഒരു വിരോധവുമില്ല, അതിൻ്റെ രുചി നമുക്ക് ആസ്വദിക്കാം. പക്ഷേ ബലിമൃഗത്തെ അറുത്തിട്ട് ആ മാംസം തിന്നുക എന്നുള്ളത് അതൊരു ഇബാദത്താണ്, അതൊരു പുണ്യകർമ്മമാണ്.
അത് സാധാരണ മാംസം പോലെ നമ്മൾ മനസ്സിലാക്കാൻ പാടില്ല. ആ തിന്നുന്നത് പുണ്യകരമായ ഒരു സംഗതിയാണ്, അത് കൊടുക്കുന്നത് പുണ്യകരമായൊരു സംഗതിയാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞ പോലെ സാധ്യമാകുന്ന അള്ളാഹു അനുഗ്രഹം ചെയ്ത ആളുകൾ, അള്ളാഹു ഒരു ബലിമൃഗത്തിന്റെ ഏഴിലൊരംശമെങ്കിലും പങ്കുചേരാൻ അള്ളാഹുവിന്റെ അനുഗ്രഹം സിദ്ധിച്ച ആളുകൾ, അവരൊക്കെ ഈ ബലി അറുക്കാൻ അവർ തയ്യാറാകണം, അതിലൊക്കെ ഭാഗവാക്കാകണം. അങ്ങനെ നമ്മൾക്ക് ഇത് വിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ ഇതൊരു ഷിആറാണ്, ഇത് ആരാധനാപരമായ ഒരു ചിഹ്നമാണ്, ഇസ്ലാമിന്റെ ആരാധനാപരമായ ഒരു ചിഹ്നമാണ്. ആ ചിഹ്നം നമ്മൾ നിലനിർത്തി നമ്മൾ കൊണ്ടുപോകണം. നമ്മളൊക്കെ സാധാരണ പറയുന്നത് പോലെ കുൽ ഇന്ന സ്വലാത്തി വ നുസുക്കി വ മഹ്യായ വ മമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ, എൻ്റെ നമസ്കാരവും എൻ്റെ ബലിയും എൻ്റെ ജീവിതവും എൻ്റെ മരണവും ഒക്കെ അള്ളാഹുവിന് വേണ്ടിയുള്ളതാണ് എന്ന് പറയുന്നവരാണല്ലോ നമ്മളൊക്കെ. വിശുദ്ധ ഖുർആൻ ഫസല്ലി ലിറബ്ബിക വൻഹർ, നിന്റെ രക്ഷിതാവിന് വേണ്ടി നീ നമസ്കരിക്കുക, വൻഹർ നീ ബലി നൽകുക എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ ആ അർത്ഥത്തിൽ വളരെ പുണ്യകരമായ ഒരു ആരാധനാകർമ്മമാണ്, അള്ളാഹിന്റെ അടുക്കൽ കൂലി കിട്ടുന്ന പ്രത്യേകമായ ആരാധനാകർമ്മമാണ് ബലിയറുക്കുക എന്നുള്ളത്. സാധിക്കുന്നവരൊക്കെ ആ കാര്യം ചെയ്യണം എന്ന് പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. അള്ളാഹു ശരിയായ രീതിയിൽ ദീൻ പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ.